Hello guys, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രണ്ട്സൊക്കെ കൂടിങ്ങാണ്ട് ഒരു മീറ്റപ്പാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായി ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ഒന്ന് കണ്ടിട്ട്, കുട്ടികളെ എല്ലാവരും പാടെയൊക്കെ ഒന്ന് കണ്ടിട്ട്, അപ്പോൾ ഒരു എന്താ നോമ്പാണ്. അപ്പോൾ നോമ്പ് കാലത്ത് ഒരു തുറവി തുറവി എന്ന് പറഞ്ഞാൽ ആ ടൈം ആകുമ്പോൾ നമുക്ക് തുറവിയല്ലേ.
ഭൂരി ഇതേമാതിരി പരത്തുകയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഭൂരിക്കുള്ള പത്തിരി ചുട്ടിട്ടില്ല, പത്തിരി പെരത്തി വെച്ചു. പെരത്തിങ്ങാണ്ട് ഇങ്ങനെ പത്തിരി വെച്ചു. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് വേണം പത്തിരി ചൂടാൻ. എല്ലാം റെഡിയാക്കി ഇങ്ങനെ വെക്കുകയാണ്. പിന്നെ കുറച്ചിന്റെ എന്താ ഉള്ളി അതൊക്കെ കട്ട് ചെയ്യുന്നത് എന്താ നമ്മളെ ചേച്ചിമാരാണ് കെട്ടി, ചേച്ചിയാണ് കട്ട് ചെയ്തിരുന്നത് കേട്ടോ. ഏഹ് ഉള്ളിയൊക്കെ ചേച്ചി, ഏഹ് മസാലകൾക്കുള്ളതൊക്കെ ചേച്ചി. മസാല കൂടണൊക്കെ ഞാനാണ്, പക്ഷെ അതൊക്കെ അരിഞ്ഞ് അതിന്റെ തൊലിയൊക്കെ കളഞ്ഞ് എനിക്ക് വൃത്തിയാക്കി തരുന്നത് അതാണല്ലോ ഏറ്റവും വലിയ പണി. പിന്നെ നമുക്ക് ഇതിലിടാൻ അത്ര പണിയൊന്നുമില്ല, ഒക്കെ റെഡിയാക്കി തരുന്നുണ്ട്. ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു പ്രാവശ്യം പനി പനി പിടിച്ച് പോയത്, ഇനിയിപ്പൊ രണ്ടാമത് പനി വരുന്ന പോലെ ഏഹ് ഒരു ഫീ. അപ്പൊ ഞാൻ എന്താക്കണേ, ഞാന് നമ്മളെ ഈ റെസിപ്പി ഉണ്ടല്ലോ, മുട്ട ഇപ്പൊ കണ്ടില്ലേ, മുട്ട ഞാനിങ്ങനെ ബോയിലാക്കാൻ വെച്ചത്. ഈ ഒരു റെസിപ്പി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട റെസിപ്പിയാണ് ഇത്. ഞാൻ ചാനലിൽ ഇട്ടും ചെയ്തിക്കണ്. ഏഹ് പിന്നെ ഞാനിതാ കുറച്ച് ഭൂരിയൊക്കെ ഇപ്പൊ തന്നെ പൊരിച്ച് റെഡിയാക്കി വെക്കാം കേട്ടോ, ഫ്രൈ ചെയ്ത് വെക്കണേ. ബിരിയാണിയാണ്, ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കണത്. ഏഹ് അപ്പൊ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണത് ഒരു ഒന്നര കിലോന് എന്താ റൈസാണ് എടുത്തുക്കണത്. ഒന്നര ചിലപ്പോ രണ്ട് കിലോ എടുക്കണത്. രണ്ട് രണ്ട് ഇറച്ചി മാത്രം രണ്ടിന്റെ മേലുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിലേക്ക് ആദ്യം മസാല കൂട്ടിയിട്ട് ആദ്യം നമുക്കൊന്ന് ചെറുതായിട്ടൊരു ഫ്രൈ ചെയ്ത് എടുക്കാം. ബിരിയാണി ആകുമ്പോ ഫ്രൈ ചെയ്തിട്ട് എടുക്കുമ്പോ എന്താണെന്നറിയോ, അത് ഒന്നിങ്ങനെ നന്നായിട്ട് ഇങ്ങോട്ട് കലങ്ങി പോവില്ല വേവുമ്പോഴേ, അല്ലെങ്കിൽ ആകെ ഇങ്ങോട്ട് വെന്തതാവുമ്പോ കലങ്ങി ഇതായി പോവും. ഞാനേ ഇതുപോലെ തന്നെ ഈ ഒരു നമ്മളെ ഈ ചട്ടി ഇതിൽ തന്നെ പാനിൽ വെച്ച് തന്നെ ഞാൻ ഇതാക്കും കേട്ടോ. ഇനിയിപ്പോ വേറൊരു ഇതാക്കണ്ട വിചാരിച്ചിട്ട് ഇനിയിപ്പോ എന്താ പറയുക, ഇതിൽ എനിക്ക് ഇത് പൊരിക്കാൻ പാത്രങ്ങൾ ഞാൻ നിരത്തണ്ട, പാത്രങ്ങൾ കുറേ ഉണ്ട് കേട്ടോ, പാത്രങ്ങൾ ഇല്ലായിട്ടല്ല. പക്ഷെ നമ്മൾ നിൽക്കുമ്പോ ആ ഒരു ഒന്നായിട്ട് നിരത്തിയിട്ട് പിന്നെ നമുക്ക് ഒന്നായിട്ട് പണി അങ്ങനെ ആക്കി ഞാൻ എടുക്കാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇപ്പൊ ഇത് ബിരിയാണിക്കുള്ള ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ടോ. ഇതിപ്പോ നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ, ബ്രോസ്റ്റിന് വേണ്ടി വെട്ടിച്ചതാണ് ഞാൻ. ഇതിൽ തന്നെ ഞാൻ എന്താ മസാല കൂട്ടാണ്. മസാല കൂട്ടിങ്ങാണ്ട് അത് ചൂടാറിയിട്ട് ശേഷം നമുക്ക് റൈസ് ഇടാനോ. അപ്പൊ ഫസ്റ്റ് നമുക്ക് എന്ത് കാണിക്കാന്നറിയോ, ഇത് കണ്ടോ, ഇതിലൊക്കെ കറക്റ്റ് ഓയിൽ ഇതിൽ കിടക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഓയിൽ എടുക്കണം. ഇതിന്റെ ഓയിൽ എടുത്തിട്ട് നമുക്ക് ഇതിലേക്ക് ചെയ്യാം. മസാല കൂട്ടോ, ഫുൾ റെസിപ്പി ഒന്നുമില്ല. ഇവിടെ എന്താണ് നമ്മൾ എന്തൊക്കെയൊക്കെ ചെയ്യണത്, നമ്മളെ നോമ്പ് തുറയാണ് ഇപ്പൊ കാണിക്കുന്നത്. എന്റെ ചേച്ചി, ഞങ്ങളെ ചേച്ചി അരിഞ്ഞെന്നാണ്, പക്ഷെ ചേച്ചി അരിഞ്ഞിര് പെടാത്ത കേട്ടോ. അപ്പൊ ഞാനൊന്നിങ്ങോട്ട് അരിയാണ്. ചേച്ചി അരിഞ്ഞിര് നമ്മളങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊന്നായിട്ട് ഇങ്ങനെ നോക്കുമ്പോ കാണാതെയൊക്കെ ഉണ്ടാവും. അപ്പൊ ആ ഒരു ഇതാണ് ഞാൻ കൊറേ സാധനം അവിടെ അപ്പുറത്തൊക്കെ ഉണ്ടാ ഉണ്ടാക്കണം എനിക്ക്. അപ്പൊ ഉണ്ടാക്കണ സമയത്ത് അപ്പൊ ഇവിടെ കുറച്ച് ഉണ്ടാക്കി വെക്കുക. എല്ലാം പാടെ ഒരുമിച്ച് പെട്ടെന്ന് തീർക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ഫ്രീ ആയിട്ട് ഇങ്ങനെ നിൽക്കാലോ, ഇരിക്കാലോ.
ചോറ് ദമ്മിടാ കേട്ടോ. അപ്പൊ അപ്പുറത്ത് ഞാൻ മുന്തിരിക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുന്തിരി ജ്യൂസ് കൂടെ ഉണ്ടാക്കുകയാണ്. അപ്പൊ അത് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ഫ്രീസറിൽ ഒന്ന് വെക്കണം, എന്നിട്ട് വേണം ജ്യൂസ് അടിക്കാൻ. ബ്രോസ്റ്റിന് വേണ്ടി കണ്ട് വെട്ടിച്ചതാക്കിയാട്ടോ. അപ്പൊ എന്താ പറയുക, സ്കിന്ന് സ്കിന്ന് ഇതിലായില്ല. ഏഹ് ബ്രോസ്റ്റിന് ശരിക്കും സ്കിന്നും കൂടി ഉണ്ടാകുമ്പോഴാണ് അതിന്റെ രസം കിട്ടുള്ളൂ. രസം കിട്ടുള്ളൂ പറഞ്ഞാൽ അതൊരു വേറൊരു ടേസ്റ്റാണ്. പക്ഷെ ഞാൻ മറന്നുപോയി, പറയാൻ മറന്നുപോയി. ഏഹ് അപ്പൊ ഞാൻ ഇങ്ങനെ ഇപ്പൊ വെട്ടി കഴിഞ്ഞാൽ സാരമില്ല. ഇനി അടുത്തതിൽ നമുക്ക് സ്കിന്നൊക്കെ വെച്ചിങ്ങാണ്ട് ചെയ്യാം. മറന്നതാണ്. അപ്പൊ അതിന്റെ പൊടിയൊക്കെ ഇട്ടിട്ട് ഇത് നമ്മള് പുറത്ത് കടയിൽ നിന്ന് വാങ്ങിയിട്ടോ, മറ്റേ ഹോം മെയ്ഡ് അല്ല, ഹോം മെയ്ഡ് ഞങ്ങൾ ചെയ്യലുണ്ട്. ഇനി വെള്ളം ഒഴിക്കുക, ഇത് മുങ്ങി കിടക്കാതെ വെള്ളം ഒഴിക്കുക. ഞങ്ങൾ ഹോം മെയ്ഡാണ് മിക്കവാറും, ഞങ്ങൾ ഹോം മെയ്ഡ് കൂടിയാണ് ചെയ്യല്. മസ് ഇതാ കേട്ടോ, മാവൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ, അതാ മുട്ടൊക്കെ റെഡിയാക്കി വെച്ചേക്കണേ. ഓരോന്ന് ഓരോന്ന് റെഡിയാക്കി അതിൻ്റെ അടിയിൽ ഇതാക്കണേ, ഉം ഉം അതിൻ്റെ അടിയിൽ ഇതാക്കണേ ഞാൻ ഉം ഒക്കെ റെഡിയായി.
ഇത് നമ്മട്ടില്ലേ പിന്നെ അതവിടെ
ഇനി മുട്ട ബജി ഉണ്ടാക്കുവേ മക്കളെ. എനിക്കിഷ്ടപ്പെട്ട ബജ്ജിയാണ് മുട്ട ബജി.
വീട്ടിൽ പോയിട്ടോ
മുട്ട കെട്ടാതെ
ചൂടാക്കി
ചൂടാട്ടോ.
ഇതാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല.
ഇല്ല, ഞാൻ ചൂടായിട്ട് അടിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെ അത് കൊടുക്കണ്ടേ, അടിച്ചങ്ങാണ്ട് എന്നിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് അതിലെടുത്തിട്ട് അനുസരിച്ച് ചെയ്യാം. പത്തിരിയും കൂടി പത്തിരി ചൂടാനായിട്ടപ്പം ഓരോന്ന് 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 ഇങ്ങനെ കഴിയണിപ്പോ. നമ്മളെ പത്തിരിക്ക് ചിക്കൻ കറിയും ആണ്. അപ്പൊ ചിക്കൻ കറിയിൽ ഞാൻ നമ്മൾ കിഴങ്ങ് ഇട്ടുങ്ങാണ്ട് ഉണ്ടാക്കൂലേ, ചിക്കൻ കുറച്ച് ചിക്കൻ എടുത്തിട്ട് പിന്നെ കിഴങ്ങൊക്കെ എടുത്തുങ്ങാണ്ട് ഇട്ടുങ്ങാണ്ട് അങ്ങനത്തെ കറിയാണ് പത്തിരിക്ക് ഉണ്ടാക്കണത്. തരിക്കഞ്ഞി റെഡി ആയിട്ടോ. ഇനി ഒന്നൊന്ന് തിളച്ചാ മതി. ഏഹ് തരിക്കഞ്ഞി റെഡിയായി.
ബിരിയാണി കുട്ടൻ
ബിരിയാണിക്കൂട്ടൻ അവിടെ നിൽക്കാനായ അപ്പൊ അത് നിൽക്കുമ്പോ ആ ചൂടില്ലാതെ അപ്പളാ ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റുള്ളൂ.
ചൂടുണ്ടല്ലേ അമ്മ?
നോമ്പ് തുറക്കുമ്പോ പൊട്ടിക്കുള്ളൂ.
പത്തിരിയായി, ചിക്കൻ കറിയായി, പിന്നെ അതാ
പത്തിരിയായി, ചിക്കൻ കറിയൊക്കെ കഴിക്കണം. ഞാൻ ചിക്കൻ കറിയിൽ തേങ്ങ അരച്ച് വരാണ്ട് എനിക്കപ്പൊ ഞാൻ തേങ്ങ അരച്ച് വാർന്നു കേട്ടോ. അരച്ച് പാരണ നിങ്ങൾ കാണില്ല, അങ്ങനെ ഓരോരോ പണിയിലിടേണ്ടതാണോ. തേങ്ങ അരച്ച് പാർന്നു, തേങ്ങ അരച്ച് പാരാൻ മാത്രമേ ഉള്ളൂ എനിക്ക്. ഇത് പത്തിരിക്കുള്ള കറിയാണ്. ഇനി ഇത് നമുക്ക് വറവിടണം.
ഒന്നിടാ ബാക്കിയൊക്കെ ആയി.
ബാക്കിയെല്ലാം റെഡിയായി.
ഇത് നടക്കുന്നുണ്ട്. തരി തരി കഞ്ഞി
തരിക്കഞ്ഞ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ കട്ട കൂടും. കട്ടൊത്തിയാവോ. ഞാൻ കുറച്ച് നെയ്യപ്പോ ഇതാ ഇളക്കലാണ് ഇതിന്റെ മെയിൻ.
മെയിൻ താരം.
ഇളക്കിയിട്ടില്ലെങ്കിൽ പോയി മോളെ പോയി. ഇത് ഞാൻ വറവിട്ടുങ്ങാണ്ട് ഓൾറെഡി നമ്മൾ എന്താ ചെറിയ കൊച്ചുള്ളില്ലേ, കൊച്ചുള്ളിയിൽ വറവിട്ടുങ്ങാണ്ടാണ് ഞാൻ ഇതാക്കി. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടിട്ട്, അണ്ടിപ്പരിപ്പ് മുന്തിരി കുറച്ചിട്ടിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അത് ഇട്ടുങ്ങാണ്ട് അങ്ങനെ വറവിട്ടാണ്. ഇനി തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ ഇടാം, തേങ്ങാക്കൊത്ത് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇടാം. അപ്പൊ ഇത് ഞാൻ തിളച്ചത് എടുത്ത് വെക്കാം കേട്ടോ ഇനി. അപ്പൊ ഇതിന്റെ പരിപാടി കഴിഞ്ഞു അൽഹംദുലില്ലാ.
തേങ്ങ കൊത്തെടുക്കാൻ കിടക്കണം കണ്ടോ. തേങ്ങ കൊത്തെടുക്കാൻ തേങ്ങ ഇങ്ങനെ ചൂലണം. ചൂന്നിട്ട് കുറച്ച് ചെറുതായിട്ട് സ്ലൈസ് ആയിട്ട് അരിയാ. കുറേ ഇല്ല കേട്ടോ, ചിലപ്പോൾ കടിക്കണവർക്ക് ചിലവർക്ക് ഇഷ്ടപ്പെടൂലെങ്കിലും ഇപ്പൊ ചെറുതായിട്ട് ഒന്ന് ആയിക്കൂടെ ഇങ്ങനെ പായിപ്പിച്ചാൻ വേണ്ടിങ്ങാണ്ട്. തരിക്കഞ്ഞി കുടിക്കുമ്പോഴേ ഒന്ന് കടിച്ചോട്ടെ, കുറച്ചേരം ഇരുന്ന് ഇങ്ങനെ കടിച്ച കടിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ബ്രോസ്റ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ടേ ചിക്കനൊക്കെ ഒന്ന് ഈ ഒരു സൈസിലാട്ടോ കട്ട് ചെയ്തിട്ടത്. അപ്പൊ ചിക്കനൊക്കെ ഒന്ന് എടുത്ത് വെച്ചു. ഏഹ് ഒക്കെ അതിൽ നിന്ന് വെള്ളം അതിന് ഇട്ട് വെച്ചതിൽ നിന്നൊക്കെ ഊറ്റി റെഡിയാക്കി ഡ്രൈ ആക്കി വെച്ചിട്ടോ. ഇനി നമുക്ക് ഇതിന്റെ പൊടി ഇതിൽ ഓരോന്നിട്ട് ഇങ്ങനെ നമുക്ക് മസാല ആക്കി പോയി. കുറച്ച് ഞാനിതിലേ കുരുമുളകും മുളകും തലങ്ങനുണ്ടാവും അവര്.
ഫ്ലേവർ ഉണ്ടാവും.
ഞാൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കട്ടെ കേട്ടോ. അതായത് ഒരു ഇച്ചിരി കുരുമുളക്, ഒരു ഇച്ചിരി ഏഹ് ഉപ്പും പൊടി ആഡ് ചെയ്യുന്നുണ്ട്.
മതി.
ഇത് എക്സ്ട്രാ നമ്മൾ ആഡ് ചെയ്യലാട്ടോ. ഇനി ഞാൻ നോക്കട്ടെ, ഒരു ഇച്ചിരി നമ്മളെ ജീരകം എങ്ങനെ നോക്കാലോ നമുക്ക്. എപ്പോഴും ഒരേമാതിരി ഉണ്ടാക്കുമ്പോൾ ഡിഫറെൻ്റ് ആക്കി ഉണ്ടാക്കി തന്നെ ചെയ്യാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇതിൽ ഇതിലങ്ങനെ ഉണ്ട് തന്നെ അറിയൊന്നുമില്ല അല്ലേ? നിങ്ങൾക്ക്
ഫ്ലേവർ തരം.
ചുമയ മക്കളെ, പനി മാറി. ഇനിയിപ്പോ രണ്ടാമത്
ഇനി ഒന്നെടുക്ക്.
ഇനി ഇതിൽ നിന്ന് ഒന്നെടുക്കുക. എന്നിട്ട് ഇതിൽ നമ്മൾ വേണ്ട രീതിയിൽ
ഇനി ഒരു വേറെ പാത്രത്തിൽ
പിടിപ്പിച്ചെടുക്കണം. അല്ല, ഈ സൈഡിലേക്ക് വെച്ചാൽ പോരെ? ഒരു സൈഡിലേക്ക് ഇങ്ങനെ നീക്കിച്ചാൽ പോരെ? അങ്ങനെ
വെള്ളം വരുതേ. മതി.
അങ്ങനെ ആ ഈ പാത്രത്തിൽ വെക്കാം നമുക്ക്.
പാകി
ആ ഇതിലായില്ലേ?
മതി.
ഇങ്ങനെ എടുത്ത് വെക്കാം.
കോരി നോക്കാം.
ഒന്നും കൂടി നല്ലോണം പൊടി ഇങ്ങോട്ട് ആയോ ആയേ എന്നുള്ളതേ.
ഒരു സുഖമില്ല.
ആ അപ്പൊ ഇങ്ങനെ കുറച്ചു നേരം ആക്കി വെച്ചിട്ട് നമ്മളിങ്ങനെ ആക്കി അപ്പൊ തന്നെ ഇങ്ങനെ ഇടണല്ലോ, അപ്പോഴേ ആ ഒരു ഇത് കിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ ഇത് ഞാൻ കുറച്ചു നേരം ആക്കി വെച്ചപ്പോ ഇതിന് നല്ലോണം പിടിച്ചിട്ടേ ഇതിപ്പോ ഇങ്ങനെ നിൽക്കുന്നത്.
നല്ല രസമുണ്ടാവും.
എന്നാലും കുഴപ്പമില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാവും അല്ലേ?
ഉണ്ട്, ക്രിസ്പി ഉണ്ടാവും.
എന്നാലും ഉണ്ടാവോ?
നല്ല ക്രിസ്പി ഉണ്ടാവും. പക്ഷെ നമ്മളിങ്ങനെ കടയിൽ കാണുന്ന മാതിരി കിട്ടൂല.
ആ ആ വേറെ വേറെ ആയി കിട്ടൂല. അതെന്താ പറയുക, കുറച്ച് നേരം ഇടാട്ടോ. അപ്പൊ എന്താ ഈ മുകളിലത്തെ ഉണ്ടാവും, ഈ താഴത്തൊക്കെ പിന്നെ ഉണ്ടാക്കേണ്ടി വരും.
ഇതൊക്കെ പൈസ ഉണ്ടാവും കാരണം അങ്ങനെ ഉണങ്ങി വരിക, നനഞ്ഞു വരില്ലേ.
കുറച്ചും കൂടി ഇങ്ങനെ ഇങ്ങനെ ആക്കി വെച്ചങ്ങാണ്ട് ഇട്ടാൽ മതി.
ഉം.
ഇതിങ്ങനെ നനഞ്ഞ് ഇതിന്മേൽ ഒട്ടി പിടിച്ചിട്ടില്ലേ?
ഉം. അതാണ് അപ്പൊ തന്നെ ചൂട് കൊടുക്കണം.
ചൂടോടത്തിടണ ഇതില് ഇപ്പൊ കണ്ടങ്ങള് ഞാൻ വിചാരിച്ചിട്ടോ ഇതാവൂല, അതിങ്ങനെ ആക്കി വെച്ചേക്കാൻ ഇങ്ങനെ വരുമോ വിചാരിച്ചിട്ടോ.
എന്താ ഇങ്ങനത്തെ കളറ് മുളക് പൊടി ഇട്ടിട്ടാണ്.
ഉം ഇതില് ഞാനിപ്പോ എന്താ കടിക്കണല്ലോ ഷാജിയെ, കുറച്ച് മുളക് പൊടി ആഡ് ചെയ്തിക്കണ്. പിന്നെ അതേപോലെ കുരുമുളകും കുറച്ചൊരു ചൊടിയല്ലേ,
കുരുമുളകും. എന്നിട്ട്
ടേസ്റ്റ് ഒരു ആക്കാൻ വേണ്ടി കാട്ടിയതാണ്.
ഫ്രൂട്ട്സ് ഒക്കെ റെഡിയാക്കില്ലേ?
ഫ്രൂട്ട്സ് ഒക്കെ റെഡിയാക്കി വെച്ചിക്കണേ. അപ്പൊ എന്താ പറയാ, നല്ല ഇടിയുണ്ട്, മഴ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഞാൻ ഫ്രിഡ്ജ് മഴ പെയ്തൂലേ, ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്ത് ഒക്കെ റെഡിയാക്കി ഇങ്ങനെ ഓരോ പ്ലേറ്റിലാക്കി ഇങ്ങനെ വെച്ചേക്കാട്ടോ.
മഴ പെയ്തു.
അതിൽ ഞാൻ കുരുമുളകും ഉപ്പും ഇട്ടുകാണ്ട് ഇങ്ങനെ ഒന്ന് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതാക്കി. അതിൻ്റെ അടിയിൽ കൂടെ അടുത്തത്തെ വീട്ടിലത്തെ ഓള് വന്നുങ്ങാണ്ട് കുറച്ച് വർത്താനവും കൂട്ടൊക്കെ ആയിങ്ങാണ്ട് അങ്ങനെ പോയി. ഞാൻ ഇതാ അതേമാതിരി നമ്മളെ സമൂസ കേട്ടോ.
ഈ വേസ്റ്റ് ഇവിടെ കൊണ്ടിട്ടാ.
ഏഹ് അത് ഓൾ കൊണ്ടുപോയിട്ട് ഇപ്പൊ പോന്നപ്പോ നുറുക്കിയിട്ടതായതാണ്. ഏഹ് സമൂസ എന്താ സമൂസയും കൊക്കാവടി കേട്ടോ.
കൊക്ക വേണേ
ഇനിയിപ്പോ ഉണ്ട് ഞാൻ ഉണ്ടാക്കിയ ഒന്നും കൂടി ഞാൻ എടുത്ത് വെക്കട്ടെ. മേശപ്പുറത്തേക്ക് വെക്കാനായോ? കാരക്ക കാരക്ക ഞങ്ങൾക്ക് കഴിഞ്ഞീനു. കാരക്ക ഞങ്ങൾക്ക് കാണിച്ചത് ഈ നോൽമ്പ് ഫസ്റ്റിന് ഞങ്ങൾക്ക് നമ്മളെ പള്ളിക്കന്ന് കിട്ടീനി. നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ, പൈസ കൊടുക്കാതെയല്ല അങ്ങനെ കിട്ടിയതേനി. അരി എന്താ അത് കഴിഞ്ഞേക്കണം. അപ്പൊ കുറച്ച് വാങ്ങിയതാണിത്. ഇനി ഇതേപോലെ ഓരോരോ പാത്രത്തിൽ ഇങ്ങോട്ട് അടച്ചു വെച്ചേക്കാണ്. പിന്നെ നമ്മളെ മുട്ട ബജി കേട്ടോ.
മുട്ട ബജി.
മുട്ട ബജി കുറച്ചൊന്ന് മാവൊന്ന് ലൂസായപ്പോളേ വേറൊരു ഷേപ്പായിട്ടൊക്കെ വന്നു. നല്ലോണം കരിഞ്ഞത് അതേപോലെ താക്കണേ. ഇത് താക്കണേ നമ്മളെ നെയ്യപ്പാണ്. ഏ കുറച്ച് മാവ് കൂട്ടി വെച്ച നെയ്യപ്പത്തിന്റെ ഇതുണ്ടേനി. അപ്പൊ ആ ഒരു ഇത്ര പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കഷ്ണം മുറിച്ചതാണ്. അപ്പൊ ഇവിടെ കുട്ടികൾ വന്നിട്ടോ അത് കുറച്ചും കൂടി ഉണ്ടേനി ആ കഷ്ണം. അപ്പൊ കുട്ടികൾ വന്നപ്പോ കുട്ടികൾക്ക് ഞാൻ കൊടുത്തത് ആ മുറിച്ച കഷ്ണം അങ്ങനെ കൊടുത്തു.
വന്ന് കാണിച്ചപ്പോ ശരിയായി.
ഇതൊക്കെ ദാ, ഇരിക്ക്, ഇരിക്ക്.
ആ അതല്ലേ, ആ വണ്ടിയല്ലേ? അതാ
സ്കൂട്ടർ അവന്റെ ഉമ്മാന്റെ സ്കൂട്ടറുണ്ട്.
പിന്നെ പോയല്ലോ. പേടിച്ച് വരികയല്ലേ?
അപ്പോൾ ബിരിയാണി പൊട്ടിച്ചാണ് അല്ലേ അമ്മ? ബിരിയാണി പൊട്ടിച്ചാണ്.
ആ ഞങ്ങള് ബിരിയാണി പൊട്ടിക്കണേ.
ഇപ്പൊ വിളിച്ചണോ?
ഏ ആ ആ വേറെ ഒന്നും കൂടി എടുക്കണ്ടേ?
പൊട്ടിച്ചാ പൈസ വിളിച്ചണോ? ഉമ്മ നിങ്ങളെ വിളിക്കണ്ടേ?
ഏ വരുന്നുണ്ട്.
എന്താ?
ആ
എത്തണില്ലേ? ആ? ഉം.
ഇഞ്ചാണ്.
കുറച്ച് ചോറുണ്ടല്ലോ, ഞങ്ങളെ ചേച്ചിക്ക് കൊണ്ട് കൊടുക്കട്ടെ കേട്ടോ.
Yes, of course.